പാണക്കാട് ശിഹാബ് അലി തങ്ങൾ ഒരു ചെറിയ കാര്യം പറയാനുണ്ട്, ഒരു ചെറിയ കാര്യം പറയാനുണ്ട്. അങ്ങ് ബാബറി മസ്ജിദ് തകർത്ത് അതിൻ്റെ മൃതശരീരത്തിന് മേലെ പണിത ശ്രീരാമക്ഷേത്രം അത് ഹിന്ദുക്കളുടെ സ്വപ്നമാണെന്നും ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് അവിടെ നടന്നതെന്നും പറയരുത് കേട്ടോ. പറഞ്ഞതോ പറഞ്ഞു, ഇനി അതിനെപ്പറ്റി കൂടുതൽ പറയരുത് കേട്ടോ. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ആൾക്കാർക്കും കുറേ പറയാനുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറേ കാര്യങ്ങൾ, അതിവിടെ കുറേ കാര്യങ്ങൾ ഇവിടെ തങ്ങി നിൽക്കുകയാണ്. അത് പുറത്തേക്ക് ചാടിക്കരുത് തങ്ങളെ. ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കരുത് ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങളെ. നമസ്കാരം. പാണക്കാട് തങ്ങൾ സാദിഖലി ശിഹാബ് തങ്ങൾ, ഇപ്പോഴത്തെ പാലക്കാട് തങ്ങൾ, പാണക്കാട് തങ്ങൾ, ഒരു അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ഒരു കാര്യം ഇന്ന് ഞാൻ കാലത്ത് വായിച്ചു. വായിച്ചപ്പോൾ ഞാനൊരു മുഖൗരിയും കൂടാതെ പറയട്ടെ, നെഞ്ചിലൊരു കത്തി കുത്തി കയറ്റുന്ന വേദനയാണ് ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞതിൻ്റെ കോർ, രാമക്ഷേത്ര വിഷയത്തിൽ പ്രതിഷേധിക്കേണ്ടതില്ല. രാമക്ഷേത്രം ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഹിന്ദുക്കളുടെ ആവശ്യമാണെന്നും ബഹുസ്വരതയുള്ള സമൂഹത്തിൽ അത് അംഗീകരിക്കപ്പെടേണ്ടതുമാണ്. ഇതാണ് അദ്ദേഹം പൊതുവേദിയിൽ പറഞ്ഞത്. പിൻവലിക്കാൻ കഴിയില്ല, രഹസ്യമായിട്ട് പറഞ്ഞ കാര്യമല്ലല്ലോ. അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുപാട് രാമക്ഷേത്രങ്ങളുണ്ട് ഇന്ത്യയിൽ, മലേഷ്യയിലുമുണ്ട്, ഇന്തോനേഷ്യയിലുമുണ്ട്, പലയിടത്തുമുണ്ട് രാമക്ഷേത്രങ്ങളുണ്ട്. ആ രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള ആരും തന്നെ കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസ്സുകാരോ ആർ എസ് പിക്കാരോ പി എസ് പി ആര് ആരോ ആകട്ടെ, നിരീശ്വരവാദികളോ ആരും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ള സർക്കസ്, അമ്പല സർക്കസ്, അയോധ്യയിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യം, അതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ സംസാരിച്ചു. ആ സംസാരിച്ചതൊക്കെ ഒരു പരിധി വരെ ഇദ്ദേഹം കേട്ടിട്ടുണ്ടായിരിക്കണമല്ലോ, സാദിഖലി ശിഹാബ് തങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കണമല്ലോ. ഇതെല്ലാം കേട്ടതിന് ശേഷമാണ് പറയുന്നത് ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ, കൃത്യമായിട്ട് പറയുന്നത് ഹിന്ദുക്കളുടെ ഒന്നാകെ അവരുടെ സ്വപ്നമാണ്, സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് രാമക്ഷേത്രം, ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ആവശ്യമാണ്, ബഹുസ്വര സമൂഹത്തിൽ അത് അംഗീകരിക്കപ്പെടേണ്ടതാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
അയോധ്യയിലെ രാമക്ഷേത്രവും മസ്ജിദും മതേതരത്വത്തെ ശക്തിപ്പെടുത്തും. കോടതി വിധി അനുസരിച്ചുള്ള നിർമ്മാണമാണ് അവിടെ നടന്നത്. തല്ലിപ്പൊളിച്ചതോ? ഏത് കോടതി വിധിയുടെ പ്രാബല്യത്തിലാണ് തല്ലിപ്പൊളിച്ചത്? ആ കാര്യം പരിപൂർണമായിട്ട് മറക്കുകയാണ്. കുതിരയ്ക്ക് ജീനി വെച്ച പോലെ ഇവിടെയും കാണണ്ട അവിടെയും കാണണ്ട. ആർക്ക് വേണ്ടിയിട്ട് അതൊക്കെയും ചെയ്യുന്നത്? ഒരു സത്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അയോധ്യയിൽ ഇന്ന് പണിതിട്ടുള്ള പള്ളിപ്പറമ്പിൽ രാമൻ, അയാള് ഹിന്ദു സമൂഹത്തിന്റെ രാമനല്ല കേട്ടോ. അതിന് ചില ആൾക്കാർ ഇപ്പൊ ടി വിയിലേക്ക് വരുന്ന സമയത്ത് അവിടെ നിന്ന് തൊള്ള പൊളിക്കുന്ന പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, മഹാത്മാഗാന്ധിയുടെ രാമൻ. ഇന്നലെ ആർ വി ബാബു എന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വാൽമീകി രാമനെയാണ് ആവശ്യം, വാൽമീകി രാമനെ ഞങ്ങൾ എടുത്തോളാം, മഹാത്മാഗാന്ധിയുടെ രാമനെ ഞങ്ങൾ എടുത്തോളാം, മറ്റേ രാമനെ നിങ്ങൾ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളേ. നടക്കട്ടെ, അതൊക്കെ നടക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളിപ്പറമ്പിൽ രാമൻ വന്നതിന് ശേഷമാണല്ലോ ഇങ്ങനെയുള്ള അടി തന്നെ ഉണ്ടായത്. ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. എത്രയോ കാലമായിട്ട് ഞാൻ ജനിച്ചതുപോലെ കേൾക്കുന്നതാണ് രാമന്റെ കാര്യം. എൻ്റെ അച്ഛനും എൻ്റെ അച്ഛൻ്റെ അച്ഛനും അവരുടെ അച്ഛനൊക്കെ ഈ രാമന്റെ കാര്യം കേട്ടിട്ടുള്ളതാണ്. ക്ഷേത്രങ്ങളൊക്കെയും തൃപ്രയാർ ക്ഷേത്രമാണ് കേരളത്തിലെ രാമക്ഷേത്രങ്ങളിൽ പ്രശസ്തമായ ഒരു ക്ഷേത്രം. എത്രയോ പത്ത് അറുന്നൂറ് വർഷത്തെ അതിന്റെ മേലുള്ള ചരിത്രമുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ എപ്പോഴും ന്യായീകരിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട് ആർ എസ് എസ് ആരെ കൊണ്ടുവരുന്നത്? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ വചനത്തെ വലിയ രീതിയിൽ ആദരിക്കുന്നവരാണല്ലോ ആർ എസ് എസ്സുകാര്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കൊടുത്തത്. ഏതായാലും ഇപ്പൊ പറയുന്നത് മഹാത്മാഗാന്ധി ആരാധിച്ചു ഇല്ല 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 ഇല്ല. മഹാത്മാഗാന്ധി രാമരാജ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ രാമരാജ്യത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ സമയത്ത് ഒരാൾ ചോദിച്ചു, അങ്ങ് ഇന്ത്യ രാമരാജ്യമാകണം, കോൺഗ്രസ് പിരിച്ചുവിടണം, രാമരാജ്യമാകണം. രാമരാജ്യമാകണം നേരത്തെ പറഞ്ഞതാണ്, കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് പിന്നെ പറഞ്ഞു. സ്വാതന്ത്ര്യ സമരം അല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരം കിട്ടാൻ അതിനു വേണ്ടിയിട്ടുള്ളൊരു സംഘടനയാണ് കോൺഗ്രസ്. കോൺഗ്രസ് സംഘടന നടത്താം, കൂട്ടായ്മ എന്നാണ് അർത്ഥം. അത് പിരിച്ചുവിട്ട് ഇനി സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമുള്ള ഇന്ത്യയെക്കുറിച്ച്, രാമരാജ്യത്തെക്കുറിച്ച് എന്നിത്യാദി കാര്യങ്ങൾ അദ്ദേഹം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവരും കൂടി ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അറിയാലോ, അദ്ദേഹത്തിന് കിട്ടിയ സമ്മാനമാണത്. അദ്ദേഹത്തിന് കിട്ടിയ എന്താ പറയുക, ഭാരതരത്നം. മഹാത്മാഗാന്ധി ഭാരതരത്നം കൊടുത്തല്ലോ അന്ന് തന്നെ. അപ്പോൾ ഏതായാലും അദ്ദേഹം രാമനെക്കുറിച്ച്, ഏത് രാമനെ കുറിച്ചാണ് പറഞ്ഞത്?
അതേ അന്ന് പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ദശരഥ പുത്രൻ രാമനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, കോസല രാമനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, അയോധ്യ രാമനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, സീതാപതിയെ സീതാപതി സീതാപതിയെ രാമനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെയോ രാമൻ എന്നുള്ള പേര് ദശരഥൻ തൻ്റെ മകനിട്ടു. മകന് ശ്രീരാമൻ എന്നല്ല പേരിട്ടിട്ടുള്ളത്, രാമൻ എന്നാ പേരിട്ടുള്ളത്. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ. പിന്നെ ഒരു പെൺകുട്ടി കൂടി ഉണ്ടെന്ന് പറയുന്നുണ്ട്, ശാന്ത. ആ ശാന്ത ആദ്യം രാമന് മുമ്പുണ്ടായ പെൺകുട്ടിയാണെന്നും ആദ്യം പെൺകുട്ടി ഉണ്ടാകുന്ന സമയത്ത് അത് സുഖകരമല്ലാത്തൊരു കാര്യമാണ്, രാജ്യത്തിന് അപഖ്യാതി ഉണ്ടാക്കുന്ന പോലെ ഞാൻ കൊടുത്തതാണെന്നൊക്കെയും പറഞ്ഞ കഥകൾ വേറെ വിട്ടുകളയാം. അപ്പൊ ഏതായാലും അദ്ദേഹം പറഞ്ഞു, ദശരഥപുത്രനായിട്ടുള്ള രാമനെയല്ല ഞാനിവിടെ പറയുന്നത്. അത് ഇതിഹാസത്തിലെയോ പുരാണത്തിലെയോ ഒരു ഹിന്ദു വിശ്വാസത്തിൻ്റെയോ ഒരു വിശ്വാസത്തിൻ്റെയോ ഭാഗമാണ്. ഞാൻ പറയുന്നത് തൻ്റെ മകന് രാമനെന്ന് പേരിട്ടത് എന്തൊരു കാര്യം മനസ്സിൽ വെച്ചിട്ടാണോ ആ രാമനെക്കുറിച്ച് ഞാനിത് പറയുന്നത്. രാമനെക്കുറിച്ച് ഇവിടെ സർവവേദ സർവ സർവ തന്ത്ര സിദ്ധാന്ത പദാർത്ഥ ലക്ഷണ സംഗ്രഹത്തിൽ പറയുന്നത് രാമശബ്ദത്തെക്കുറിച്ച് പറയുന്നത് രാമ രാമൻ രമന്തേ യോഗിനഃ അനന്തേ നിത്യാനന്ദേ ചിദാത്മനി ഇതി രാമപദേന അസൗ പരം ബ്രഹ്മാഭിധീയതേ. യോഗികൾ മനസ്സിൽ വെച്ചുകൊണ്ട് അവർ ധ്യാനിക്കുന്നു, അവരെ അവരെ പ്രാപ്തവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ അവർ ജന്മം മുഴുവൻ വേണ്ടി തപം ചെയ്യുന്നു. അതിനെ അതിനെ ബ്രഹ്മശബ്ദം കൂടിയായിട്ട് ബ്രഹ്മാഭിധീയതേ, ബ്രഹ്മശബ്ദമായിട്ടും രാമനെ കണക്കിലെടുക്കാം. ആ രാമനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധി രാമരാജ്യത്തിന്റെ കാര്യം പറഞ്ഞത്. രഞ്ജിപ്പിക്കുന്നവനെന്നർത്ഥമുണ്ട്, കൂട്ടിയോജിപ്പിക്കുന്ന അർത്ഥമുണ്ട്, രമിപ്പിക്കുന്നവനെന്നർത്ഥമുണ്ട്, സന്തോഷിപ്പിക്കുന്നവനെന്നർത്ഥമുണ്ട്, ബ്രഹ്മാഭിധീയത ബ്രഹ്മത്തിലേക്ക് വഴിതെളിക്കുന്നവനെന്നർത്ഥമുണ്ട്, പരമമായിട്ടുള്ള അവസ്ഥയിലേക്ക് വഴിതെളിക്കുന്നവനർത്ഥമുണ്ട്. ഷ ര ര ശബ്ദം, ര ശബ്ദ ര ശബ്ദോ വിശ്വവചന. ര എന്ന് പറഞ്ഞാൽ വിശ്വം മുഴുവൻ, നമ്മൾ കാണുന്ന ഭൂമിയോ അതല്ല, പ്രപഞ്ചം മുഴുവൻ, അതിനെയാണ് ര എന്ന് പറയുന്നത്. ര ശബ്ദോ വിശ്വവചന മ, അത് മാ ശബ്ദം ച അഭി ഈശ്വരവാചക, അത് ഈശ്വരവാചകമാണ്. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മുസ്ലിങ്ങൾ പറയും അള്ളാ, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു, അള്ളാഹു തന്നെയാണ് പ്രപഞ്ചമായിട്ട് നിൽക്കുന്നത്, പ്രപഞ്ചമായിട്ട് നിൽക്കുന്ന അള്ളാഹു തന്നെയാണ്. എൻ്റെ ഈ ഇരിക്കുന്ന എൻ്റെ ആത്മാവ് എവങ്കനിലിരിക്കുന്നുവോ അവനാണ് എൻ്റെ നാഥനെന്ന് നബിത്തിരുമേനി പറഞ്ഞത് വെറുതെ അല്ല. എല്ലാവർക്കും അറിയോന്നറിയില്ല അതിനെക്കുറിച്ച്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയോ അറിയില്ല. അപ്പോൾ പറയുന്നത് ഷ രാ ശബ്ദം വിശ്വത്തെയും മാ ശബ്ദം ഈശ്വരനെയും കുറിക്കുന്നു. വിശ്വം മുഴുവൻ ഈശ്വരനാണ്, ഈശ്വരനാണ് വിശ്വം. ഈശാവാസ്യമിതം സർവം യത് കിഞ്ച ജഗത്യാം ജഗത്.
ഏറ്റവും പഴയ ഉപനിഷത്താണ് ഈശാവാസ്യം, ചെറിയ ഉപനിഷത്താണ്. അതിൻ്റെ ആദ്യത്തെ ശ്ലോകമാണ് പറയുന്നത്. വേറെ you go, നിങ്ങൾക്കവിടെ കാണാൻ കഴിയും, കാണണമെങ്കിൽ കാണാൻ കഴിയും, ഈശ്വരനെ കാണാൻ കഴിയും, എന്തിനും ഈശ്വരനെ കാണാൻ കഴിയും, ഏതിനും ഈശ്വരനെ കാണാൻ കഴിയും. എന്തിനേയും ആത്മാവ്, ആ ആത്മാവ് അങ്ങ് ആത്യന്തികമായിട്ട് അവനിലാണ് ഇരിക്കുന്നത്. അത് പറഞ്ഞു വരുന്നത് ഈ ഒരു കോൺസെപ്റ്റ് വെച്ചുകൊണ്ടാണ് രാമരാജ്യത്തെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ടാണ് ഭരണാധികാരി ഉമർ ഉമറിനെ പോലെ ആയിരിക്കണമെന്ന് പറഞ്ഞത്. ഉമർ ഒരു ഭരണാധികാരിയാണെന്നല്ല പറഞ്ഞത്, ഭരണാധികാരി ഉമറാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉമർ is A ruler എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. പക്ഷെ മഹാത്മാഗാന്ധി കടത്തി പറഞ്ഞു, റൂളർ is Umar എന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിക്കുന്ന സമയത്ത് പലപ്പോഴും നബി തിരുമേനിയുടെ ജീവചരിത്രം എല്ലാം വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ മറ്റുള്ളത് അതിൻ്റെ ഇടയിലെല്ലാം വരുന്നുണ്ടല്ലോ. ഈ സമയത്താണ് എൻ്റെ സുഹൃത്ത് സുഹൃത്ത് ഉമറിനെ കൂടി പറയണം കേട്ടോ എന്ന് പറഞ്ഞത്. ഒരാളല്ല, രണ്ടാളല്ല, മൂന്നാളല്ല, പത്താളല്ല, കൂടുതൽ ആൾക്കാർ പറഞ്ഞു ഉമറിന്റെ കഥ പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ മനസ്സ് എവിടെയാ ചെന്നെത്തി നിൽക്കുന്നത് അറിയാതായി. അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഉമർ എനിക്ക് പ്രദാനം ചെയ്തത്. നബി തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരാംശമാണ്. പക്ഷേ ഉമറിന് നിറഞ്ഞു നിൽക്കുന്നത് മാനവികതയാണ് നിറഞ്ഞു നിൽക്കുന്നത്. നമ്മളിലൊരുവൻ, എനിക്ക് ആരും ചോദിക്കുകയാണ്, നിനക്ക് നബി തിരുമേനിയെ പിന്തുടരണമോ ഉമറിനെ പിന്തുടരണമോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സന്ദേഹം കൂടാതെ പറയും ഉമറിനെ. കാരണം വെച്ചാൽ എനിക്കതേ കഴിയൂ. നബി തിരുമേനിയെ പിന്തുടരാനുള്ള മാനസിക ബലം എനിക്കുണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, സാദിഖലി തങ്ങള് ഒരഭിപ്രായം പറയുമ്പോൾ പലരും അത് കേൾക്കും, പലരും എടുത്തിട്ട് അലക്കും. രാമക്ഷേത്രം ഇവിടുത്തെ ഹിന്ദുക്കളുടെ സ്വപ്നമൊന്നുമല്ല. അയോധ്യയിലെ രാമക്ഷേത്രം ഇവിടുത്തെ ഹിന്ദുക്കളുടെ സ്വപ്നമല്ല. അയോധ്യയിലെ രാമക്ഷേത്രം ഇവിടെ ആർ എസ് എസ്സുകാരുടെ സ്വപ്നമാണ്, ആർ എസ് എസിന്റെ സ്വപ്നമാണ്. സാദിഖലി തങ്ങൾ അവർകളത് മനസ്സിലാക്കണം. എല്ലാ ഹിന്ദുക്കളുടെയും ഭൂരിപക്ഷ സമുദായത്തിന്റെ ഹിന്ദുക്കളുടെ അവിടെ ഒരു സ്വപ്നമാണ് ഏ രാമക്ഷേത്രം എന്ന് അങ്ങ് പറഞ്ഞത്. സിമ്പിളായിട്ട് പറയാണ്, തെറ്റായി പോയി കേട്ടോ. ഇങ്ങനെ ഒരു രാമക്ഷേത്രം ഒരു പള്ളി തകർത്തിട്ട് ആ പള്ളി അവിടെ പണിതത് ഒരു ക്ഷേത്രം തകർത്തിട്ടാണ് എന്നുള്ളത് അത് പറഞ്ഞ് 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 ഒരസത്യത്തെ സത്യമാക്കിയ, അതാണ് സത്യം, എല്ലാവർക്കും അറിയാമത്. അതിന് ചരിത്ര രേഖകളില്ല അവിടെ, പലതും കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷെ കോടതി കോടതിയാണല്ലോ ആത്യന്തികം, സുപ്രീം കോടതിയാണല്ലോ ആത്യന്തികം. അവിടെ എവിടെയെങ്കിലും പറയേണ്ടായിട്ടുണ്ടോ? അവിടെ അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി പണിതത്. ആയതുകൊണ്ട് തന്നെ അമ്പലം പൊളിച്ചോളൂ, അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി പണിതത്. ആയതുകൊണ്ട് തന്നെ അമ്പലം പൊളിച്ചു പണിത ബാബറി മസ്ജിദ് പൊളിച്ചോളൂ, എന്നിട്ട് അതിൻ്റെ മേലെ പള്ളി പള്ളി പണിതോളൂ. അല്ല, അതിൻ്റെ ശേ തെറ്റിപ്പോവാണ്. അമ്പലം അമ്പലം അമ്പല അമ്പലത്തിന്റെ മേലെയാണ് പള്ളി ബാബറി മസ്ജിദ് പണിതത്. അതുകൊണ്ട് ബാബറി മസ്ജിദ് തകർത്തോളൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടോ? അത് തകർത്തിട്ട് അതിൻ്റെ മേലെ അമ്പലം പണിതോളൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടോ? സുപ്രീം കോടതി വിധി, സുപ്രീം കോടതി വിധി, സുപ്രീം കോടതി വിധി പലതും ഉണ്ടായിട്ടുണ്ട്. ആയിരക്കണക്കിന് വിധികൾ ഉണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതി വിധി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ സുപ്രീം കോടതി? അവിടെ അവിടെ മറ്റേ പള്ളി പൊളിച്ചിട്ട് അമ്പലം പണിതോളൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടോ? ആ പള്ളിയുടെ ബാബറി മസ്ജിദിന്റെ അടിയിൽ ക്ഷേത്രമായിരുന്നു എന്ന് സുപ്രീം കോടതി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ ആരാണെങ്കിൽ പോലും, ഞാനിപ്പോൾ എല്ലാത്തിനും ബഹുമാനപ്പെട്ട എന്ന് വാക്ക് ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. ഇതിന് മുമ്പ് ഒരിക്കലും സത്യം വിളിച്ചു പറഞ്ഞതിന് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയതാണ്, ഒരുപാട് തെറിവിളി കേട്ടതാണ് നല്ല കാര്യം പറഞ്ഞതിന്, ആർ എസിനോടൊപ്പം പോകരുതെന്ന് പറഞ്ഞതിന്. എന്നിട്ടിപ്പം ഞാൻ എല്ലാവരും പറയുമ്പോൾ ബഹുമാനപ്പെട്ട എന്നുള്ള അർത്ഥത്തിലേ പറയുന്നത്. സാറേ എന്ന് വിളിക്കില്ലേ, ആരെ കണ്ടാലും സാറേ എന്ന് വിളിക്കില്ലേ എന്ന് പറയുന്ന പോലെ സാറേ എന്ന് വിളിക്കണ പോലെ ബഹുമാനപ്പെട്ട പറഞ്ഞിട്ടല്ലേ പറയുന്നത്. ഹിന്ദുവിൻ്റെ ആകെ മൊത്തം ടോട്ടലായിട്ടുള്ള വികാര വിചാരങ്ങളെ അങ്ങ് പ്രദർശിപ്പിക്കാൻ ശ്രമിക്കരുത്. ബഹുമാനപ്പെട്ട, അത് ഉറപ്പിച്ചിട്ടാ പറയുന്നത്. ബഹുമാനപ്പെട്ടെന്ന് പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളെ അങ്ങത് പറയാൻ പാടില്ലായിരുന്നു. ഈ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന, ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ ഹിന്ദുക്കളുടെയും സ്വപ്നമാണ് അവിടെ രാമക്ഷേത്രം ഉയരണമെന്ന്. രാമക്ഷേത്രം ഉയർന്നപ്പോൾ അതിന് സാക്ഷാത്കാരം വന്നു എന്നങ്ങ് പറയുമ്പോൾ അതിൽ ചെറിയ ന്യൂനതയുണ്ട്. കാരണം എന്താ? ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ഒരു ഹിന്ദു അത് ആഗ്രഹിക്കുന്നില്ല. ആ ഹിന്ദുവിന്റെ പേരാണ് സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ. ഇനിയും അതുപോലെ തന്നെയാണ്. പള്ളിക്ക് കോട്ടം വരുത്തിയിട്ട് ഗ്യാൻവാപി പള്ളി അതിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു കോ അതിൻ്റെ എൻ്റെ ഭാഷയിൽ ഒരു കോത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ പൂജ ആരംഭിച്ചിട്ടുണ്ട്. നാണവും മാനവും കെട്ട പൂജ. എവിടെയെങ്കിലും പൂജ ചെയ്യുന്ന സമയത്ത് ഈ ഹിന്ദുക്കൾ തന്നെ അങ്ങോട്ട് അടുക്കാം, അങ്ങോട്ട് മാറിക്ക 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 എന്ന് പറയും. മനുഷ്യന് പോലും അടുക്കാൻ പാടില്ല അവിടേക്ക്. അവിടേക്കും ശുദ്ധീകരിച്ച്, ഞങ്ങളുടെ നാട്ടിലൊരു അമ്പലം ഉണ്ടായിരുന്നു, പകരക്ഷേത്രം എന്ന് പറയും. പത്തറുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരാളെ തല്ലിക്കൊന്ന് അവിടെ കൊണ്ട് കെട്ടിത്തൂക്കി, വേലപ്പൻ എന്ന് ഒരാളെ കൊണ്ട് കെട്ടിത്തൂക്കി. അതിനുശേഷം അമ്പലം അടച്ചിട്ട് ഞങ്ങൾ അതിൻ്റെ മുമ്പിൽ കിടന്ന് പോകാറില്ല. അവസാനം കാലങ്ങൾ, വളരെ കാലങ്ങൾക്ക് ശേഷം ഒരു വിജയേട്ടൻ എന്ന് പറഞ്ഞ ആളും എല്ലാവരും കൂട്ടിയിട്ട് നമുക്ക് ആ അമ്പലം ഒന്ന് തുറക്കണ്ടേ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന സമയത്ത് അവിടുത്തെ നമ്പൂറി അവൻ പറഞ്ഞെന്താ അറിയാമോ? പത്ത് ലക്ഷം രൂപ വേണമെന്ന് സ്ഥലശുദ്ധി കൈവരിക്കാൻ. സ്ഥല സ്ഥലം മറ്റേ മറ്റേ സ്വർണ്ണ തകിടുകൊണ്ട് മൂടാനല്ല, അവൻ കുറച്ച് കിണ്ടിയും വെള്ളവും കൊണ്ടുവരും, അവനുള്ള പൈസ.
അവനാണ് അമ്പലത്തിന്റെ പിതാവ്. അവനെ സ്ഥലശുദ്ധി എന്തൊരു ശുദ്ധി, സ്ഥലശുദ്ധി എന്തൊരു ശുദ്ധി, സ്ഥലശുദ്ധി. ഗ്യാൻവാപി പള്ളിയിൽ മുസ്ലിങ്ങളാണ് ആരാധിച്ചിരുന്നത്, മുസ്ലിങ്ങളാണ് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് ഗ്യാപ്പിൽ നോക്കിയിട്ട് കയറ്റിയിട്ട് അവിടെ ഇപ്പൊ പൂജ്ഞ, അത് പൂജ്ഞയാണോ പൂജയാണോ ഏ ചെയ്യുന്നതിന് തെമ്മാടിത്തരം എന്ന് മാത്രമാണോ പേരിട്ട് വിളിക്കേണ്ടത്? സാദിഖലി തങ്ങളെ പറയുക. ഇനി മധുര ബാക്കിയാണ്, കാശി ബാക്കിയാണ്, ഗ്യാൻവാപി കാശിയാണ്, ഗ്യാൻവാപി അത് അത് ബാക്കിയാണ്, തൃശ്ശൂർ പുത്തമ്പള്ളി ബാക്കിയാണ്, പേരെടുത്ത് പറയാത്ത മൂവായിരത്തോളം പള്ളി ബാക്കിയാണ്. ഇതെല്ലാം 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 ഹിന്ദുവിന്റെ സ്വപ്നമാണെന്ന് അങ്ങ് പറയരുത് കേട്ടോ. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട തങ്ങളെ, ബഹുമാനപ്പെട്ട തങ്ങളെ, നിങ്ങളത് പറയരുത്. ഹിന്ദുവിന്റെ സ്വപ്നമാണ് ഇവിടുത്തെ മൂവായിരം പള്ളികൾ പൊളിക്കുക എന്നുള്ളത് നിങ്ങൾ പറയരുത്. മൂവായിരം പള്ളികൾ പൊളിച്ച ആ പള്ളികളുടെ മൃതശരീരത്തിന്റെ മേലെ അമ്പലം കെട്ടണം എന്നുള്ളത് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ സ്വപ്നമാണ് എന്ന് നിങ്ങൾ പറയരുത്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട നിങ്ങളത് പറയരുത്. ആൾക്കാരത് കേൾക്കും, ആൾക്കാരത് കേൾക്കും നിങ്ങൾ പറയുമ്പോൾ. നിങ്ങൾ ചെറുപ്പമാണ്, ആയതുകൊണ്ട് തന്നെ ശ്രീരാമദേവൻ രണ്ട് കോൺസെപ്റ്റാണ്. ഇവിടെ വാൽമീകി രാമനെ കുറിച്ച് എഴുതി, that is ചരിത്രം. ഇതിഹ ആസ ഓർ ഇതിഹ ആസ, ഇങ്ങനെയായിരുന്നു കാര്യങ്ങൾ അന്നുണ്ടായിരുന്നുണ്ട ഉണ്ടായിരുന്നത് ചരിത്രാതീത കാലത്തെ ചരിത്രം. ഇതിഹ ആസ, ധർമ്മം ഇപ്രകാരമായിരുന്നു രാമന്റെ കാലഘട്ടത്തിൽ, ചരിത്രമാണ്. അതിൽ നിന്ന് അധ്യാത്മരാമായണം എടുത്ത് എഴുതിയത് വ്യാസനാണ്. തെറ്റിപ്പോയി എന്ന് വിചാരിക്കണ്ട, വ്യാസവിരചിതമാണ് അധ്യാത്മരാമായണം. വ്യാസൻ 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 തെറ്റിയതല്ല കേട്ടോ, വ്യാസ വിരചിതമാണ് അധ്യാത്മരാമായണം. ആ അധ്യാത്മരാമായണം എടുത്താണ് തുഞ്ചത്തെഴുത്തച്ഛൻ കിളിപ്പാട്ട് തയ്യാറാക്കിയത്. അതിലെ രാമൻ, അതിൽ പറയുന്ന രാമൻ ചരിത്രരാമനല്ല, അധ്യാത്മരാമനാണ്, ഈശ്വരനാണ്. അതാണ് പരമേശ്വരൻ. ആ ഒരു കോൺസെപ്റ്റിനെയാണ് വിശ്വമെല്ലായിടത്തും നിറഞ്ഞെടുക്കുന്ന പരമപൂരിതമായിട്ടുള്ള ചൈതന്യം, ആരാലും ചോദ്യം ചെയ്യപ്പെടാത്തത്, അങ്ങുമിങ്ങും ഓതപ്രോതമായിട്ട് ഘനരൂപമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന അധ്യാത്മരാമൻ. അതിലുള്ള വ്യത്യാസമറിയാതെ അങ്ങ് ബഹുമാനപ്പെട്ട അങ്ങിങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു.
ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക ഇത്ര മാത്രമാണ്. പള്ളി പൊളിച്ച്, പള്ളി തകർത്ത്, പള്ളിയുടെ മൃതശരീരത്തിന്റെ മേലെ ഒരമ്പലം കെട്ടുക എന്നുള്ളത് അന്തസ്സും ആഭിജാത്യവുമുള്ള ഹിന്ദുക്കളുടെ സ്വപ്നമല്ല സാദിഖലി തങ്ങളെ. അത് ഹിന്ദുത്വവാദികളുടെ സ്വപ്നമാണ്, ആർ എസ് എസുകാരുടെ സ്വപ്നമാണ്, സംഘപരിവാറികളുടെ സ്വപ്നമാണ്, വി ഡി സവർക്കറിന്റെ സ്വപ്നമാണ്, മാധവ് സദാശിവ ഗോൾവാൾക്കറിന്റെ സ്വപ്നമാണ്. ആ സ്വപ്നത്തെ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹിന്ദുക്കളുടെ സ്വപ്നമായിട്ട് കൂട്ടി യോജിപ്പിക്കരുത് കേട്ടോ. വേറൊരാൾ പറഞ്ഞാൽ പ്രശ്നമില്ല, അങ്ങ് പറയുന്ന സമയത്ത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഒന്ന് സൂക്ഷിച്ച് സംസാരിക്കണം. കുറച്ചുകൂടി പറയാനുണ്ട്. അതിവിടെ അവിടെ ഒന്ന് തങ്ങി നിൽക്കുകയാണ്. കുറെ ആൾക്കാർ കഴുത്തിൽ പിടിച്ച് ഞെക്കിയിട്ട് പറയാണ് അത് പറയരുതെന്ന്, അത് പറയരുതെന്ന്. പക്ഷെ ഒറ്റ വാക്ക്, ഒറ്റ ഒറ്റ സെന്റൻസിൽ പറയാം, ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങളെ, ഇനി കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കരുത് കേട്ടോ. ഇവിടെ മുട്ടി നിൽക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് വരാതിരിക്കാൻ അതിനുള്ള ശ്രമം ഞാൻ നടത്തുന്നുണ്ട്. അതിന് എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന്. ഇനി ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കരുത്. ഞാൻ ആ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് പറയുകയാണ്, കൂടുതൽ സംസാരിക്കരുത് കേട്ടോ. നമസ്കാരം.